ജൂലൈ ഇരുപത്തിയാറ് ശനിയാഴ്ചയാണ് ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അസീസി സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റിലെ രണ്ട് കത്തോലിക്ക കന്യാസ്ത്രീകളെയും നാരായൺപൂർ നിവാസിയായ സുക്മാൻ മാണ്ഡവി എന്ന യുവാവിനെയും പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള മൂന്ന് യുവതികളെയും ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞത്. ഇവരുടെ നിർബന്ധത്തെ തുടർന്ന് ഭാരതീയ ന്യായ സംഹിത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ ഛത്തീസ്ഗഡ് മതസ്വാതന്ത്ര്യ നിയമം എന്നിവ പ്രകാരം മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾ ചുമത്തി. നാരായൺപൂർ നിവാസിയായ സുക്മാൻ മാണ്ഡവ്യയെയും പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്നീ രണ്ട് കന്യാസ്ത്രീകളെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന സംഘത്തെ റെയിൽവേ ടിക്കറ്റ് പരിശോധകൻ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് സംഭവത്തിന്റെ തുടക്കം. പെൺകുട്ടികളും ഒരു പുരുഷനും കന്യാസ്ത്രീകൾ കാത്തുനിന്നിരുന്ന പ്ലാറ്റ്ഫോമിലേക്ക് കയറി. പരീക്ഷകൻ അവരുടെ ടിക്കറ്റുകളെ കുറിച്ച് ചോദിച്ചു. കന്യാസ്ത്രീകളുടെ പക്കൽ ടിക്കറ്റുകളുണ്ടെന്ന് അവർ പറഞ്ഞു. ഉടൻ തന്നെ പരിശോധകൻ പ്രാദേശിക ബജ്രംഗ് ദൾ അംഗങ്ങളെ വിവരമറിയിച്ചു. കന്യാസ്ത്രീകൾ യുവതികളെ ആഗ്രയിലെ കോൺവെന്റുകളിൽ വീട്ടുജോലിക്ക് നിയമിക്കുന്നതിനായി കൊണ്ടുപോവുകയായിരുന്നു. ഈ സ്ത്രീകൾക്ക് എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെ പ്രതിമാസ ശമ്പളമുള്ള അടുക്കള സഹായികളായി ജോലിയും വാഗ്ദാനം ചെയ്തു. അവർക്ക് മാതാപിതാക്കളിൽ നിന്നുള്ള സമ്മതപത്രങ്ങളും ഉണ്ടായിരുന്നു. എല്ലാവരും പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരായിരുന്നു. എന്നിട്ടും അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം സമാഹരിച്ച ഡാറ്റ പ്രകാരം ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി ഇരുപത്തിയേഴ് കേസുകളായിരുന്നതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അത് എണ്ണൂറ്റി മുപ്പത്തിനാലായി വർദ്ധിച്ചു. മലയാളികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി യൂത്ത് Congress നേതാവ് ഡോക്ടർ ജിന്റോ ജോണും പ്രതിഷേധമറിയിച്ചു. മല കയറിയാലോ അരമനകൾ കയറിയിറങ്ങിയാലോ ക്രിസ്മസ് കേക്ക് മുറിക്കാൻ വന്നാലോ ഈസ്റ്റർ ആശംസകൾ നേർന്നാലോ ഇന്ത്യയിലെമ്പാടുമുള്ള ക്രൈസ്തവർക്ക് നീതി ഉറപ്പാകില്ലെന്നറിയാമെന്നാണ് ജിന്റോ ജോൺ ഫേസ്ബുക്കിൽ കുറിച്ചത്. ക്രിസ്തുവിനെ ഒറ്റാൻ മുട്ടി നിൽക്കുന്ന അധികാരാതിർത്തിയിലും പണക്കൊതിയിലും ബി ജെ പി പ്രേതം ആവാഹിച്ച ക്രിസംഖികളെ തിരിച്ചറിയാൻ വഴിതെറ്റുന്ന ചില കുഞ്ഞാടുകൾക്ക് കിട്ടുന്ന മറ്റൊരവസരം മാത്രമാണിത്. അരമനകളും പള്ളിമേടകളും കയറാൻ വരുന്ന ബി ജെ പി ചെന്നായ്ക്കളോട് വടക്കേ ഇന്ത്യയിലോട്ട് വണ്ടി പിടിക്കാൻ പറയണം. അവിടെ കണ്ണീരൊപ്പിയിട്ട് മതി കേരളത്തിലെ കൈമുത്തലും കേക്ക് മുറിക്കലുമെന്നും ജിന്റോ എഫ് ബി പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടി. മാതാവിന്റെ തലയിൽ സ്വർണം പൊതിഞ്ഞ ചെമ്പുകിരീടം വെച്ചും കൊരട്ടിമുത്തിക്ക് പഴക്കുല നേർന്നും മുട്ടിലെഴിഞ്ഞും കുരുത്തോല കുരിശുകെട്ടിയും വോട്ടുപിടുത്ത കോപ്രായങ്ങളുടെ മികച്ച അഭിനേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് ജിന്റോ ചോദിക്കുന്നത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉറക്കമെഴുന്നേറ്റില്ലേ? ആസ്ഥാന ക്രിസംഖികളായ പി സി ജോർജും ഷോൺ ജോർജും മൗനവ്രതത്തിലാണോ?
കെവിൻ പീറ്റർ അടക്കമുള്ള കാസിയുടെ ചാണകം വാരികളും ഉടനടി ഹാജരാകണം. നിങ്ങളുടെ മോദിജിയുടെ ഒരൊറ്റ വിളിയിൽ ആ കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ ഇടപെടണമെന്ന് പറയണം. ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരിന്റെ ഒത്താശയോടെ പോലീസ് സാന്നിധ്യത്തിൽ ക്രൈസ്തവ വിശ്വാസികളും പുരോഹിതരും സന്യസ്തരും പ്രേക്ഷിത പ്രവർത്തകരും ആക്രമണങ്ങൾക്ക് ഇരയാവുമ്പോൾ മിണ്ടാതെ ഒളിക്കുന്ന നിങ്ങളുടെയൊക്കെ ക്രൈസ്തവ പ്രേമം കേരളത്തിൽ മാത്രം ഒതുക്കരുത്. തെരുവും നിയമവും കയ്യേറി ന്യൂനപക്ഷ വോട്ട് ആഘോഷമാക്കുന്ന സംഘികൾ കൂത്താടുന്ന വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെന്നിറങ്ങി വിളംബരം ചെയ്യണം സകല ക്രിസംഘികളുടെയും ക്രൈസ്തവ കരുതൽ. നിങ്ങളൊക്കെ മല കയറിയാലോ അരമനകൾ കയറി ഇറങ്ങിയാലോ ക്രിസ്തുമസ് കേക്ക് മുറിക്കാൻ വന്നാലോ ഈസ്റ്റർ ആശംസകൾ നേർന്നാലോ ഇന്ത്യയിലെമ്പാടുമുള്ള ക്രൈസ്തവർക്ക് നീതി ഉറപ്പാകില്ല എന്നറിയാം. എന്നാലും ക്രിസ്തുവിനെ ഇനിയും ഒറ്റാൻ മുട്ടി നിൽക്കുന്ന അധികാരാതിർത്തിയിലും പണക്കൊതിയിലും ബി ജെ പി പ്രേതം ആവാഹിച്ച ക്രിസംഘികളെ തിരിച്ചറിയാൻ വഴിതെറ്റുന്ന ചില കുഞ്ഞാടുകൾക്ക് കിട്ടുന്ന മറ്റൊരവസരം മാത്രമാണിത്. പതിറ്റാണ്ടുകളായി സംഘപരിവാർ തുടരുന്ന ന്യൂനപക്ഷ വേട്ടയുടെ മറ്റൊരു ഓർമ്മപ്പെടുത്തൽ. ഇനിയും കാണാനിരിക്കുന്ന ഒരുപാടെണ്ണത്തിന്റെ മുന്നോടിയും. ഇവറ്റകളൊക്കെ പറയുന്ന ഇസ്ലാമോഫോബിക് നുണകളിൽ തമ്മിൽ തല്ലാതെ സംഘപരിവാർ ആക്രമണങ്ങളെ സംഘടിതമായി ചെറുക്കുന്ന ന്യൂനപക്ഷ ഐക്യത്തിനുള്ള സമയം വൈകിയെന്ന ബോധം ക്രൈസ്തവർക്കും ഉണ്ടാകണം. മോദിയെയും സുരേഷ് ഗോപിയെയും ജോർജ് കുര്യന്മാരെയും പി സി ജോർജിനെയും മകനെയും കാസിയുടെ ഒറ്റുകാരെയും ഒക്കെ കാണുമ്പോൾ കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവ സഹോദരങ്ങളെ സൗകര്യപൂർവ്വം മറക്കുന്നവർക്കുള്ള തെറ്റുതിരുത്തൽ അവസരം കൂടിയാണിത്. ജബൽപൂരിലും മണിപ്പൂരിലും ഒറീസയിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും കേരളത്തിന് പുറത്തുള്ള മുഴുവൻ ക്രൈസ്തവ വേട്ടകളിലും നമുക്ക് മെഴുകുതിരി കത്തിക്കലും പ്രാർത്ഥനാ കൂട്ടായ്മകളും ലേഖന പരമ്പരകളും മാത്രം പോരാ. അതിക്രമങ്ങളുടെ ശ്രമങ്ങൾ കേരളത്തിലും തലപൊക്കി തുടങ്ങുമ്പോൾ കേവലം മുരൾച്ചകൾക്കപ്പുറത്തുള്ള മുറവിളി തന്നെ വേണം. അരമനകളും പള്ളിമേടകളും കയറാൻ വരുന്ന ബി ജെ പി ചെന്നായ്ക്കളോട് വടക്കേ ഇന്ത്യയിലോട്ട് വണ്ടി പിടിക്കാൻ പറയണം. അവിടങ്ങളിലെ കണ്ണീരൊപ്പിയിട്ട് മതി കേരളത്തിലെ കൈമുത്തലും കേക്ക് മുറിക്കലും എന്നായിരുന്നു പോസ്റ്റിന്റെ പൂർണ്ണരൂപം. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട ഭാരതീയ ന്യായ സംഹിത നൂറ്റി നാൽപ്പത്തി മൂന്ന് വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയത്. ആദിവാസി പെൺകുട്ടിയടക്കം നാല് പെൺകുട്ടികളുമായി ആഗ്രയിലേക്ക് പോകുമ്പോഴാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഛത്തീസ്ഗഡ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അസീസി സിസ്റ്റേഴ്സ് സന്യാസി സമൂഹത്തിലെ അംഗങ്ങളാണ് ഇരുവരും. മാതാപിതാക്കളുടെ സമ്മതപ്രകാരം കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്ക് പോകുകയായിരുന്നു പെൺകുട്ടികളെന്ന് സി ബി സി ഐ വനിതാ council secretary sister Asha Paul വ്യക്തമാക്കി. എന്നാൽ മതപരിവർത്തനം നടത്താൻ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടു പോകുകയാണെന്നാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ ആരോപിച്ചത്. മാതാപിതാക്കളുടെ സമ്മതപത്രം തള്ളിക്കളഞ്ഞാണ് അറസ്റ്റെന്ന് ബോധ്യമായി. കന്യാസ്ത്രീകളുടെ കൂടെയുള്ള പെൺകുട്ടികളെല്ലാം പതിനെട്ട് വയസ്സ് പിന്നിട്ടവരാണെന്ന രേഖകൾ കൈവശമുണ്ടായിരുന്നു. ഇതും പരിഗണിക്കാതെയാണ് അറസ്റ്റും റിമാൻഡും. കന്യാസ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കാൻ നേരിട്ട് ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരുന്നു.
കസ്റ്റഡിയിലെടുത്ത ശേഷം ഇവരുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന ബന്ധുക്കളുടെ പരാതിയുമായി സീറോ മലബാർ സഭയുമെത്തി. സംഘപരിവാറിന്റെ പിന്തുണയോടെ നടക്കുന്ന ആക്രമണങ്ങളുടെ മറ്റൊരു രീതിയാണ് ഛത്തീസ്ഗഡിലേതെന്ന് A I C C general secretary K C വേണുഗോപാലും കുറ്റപ്പെടുത്തി. കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യസഭയിലെ സി പി എം കക്ഷി നേതാവ് john brittas ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദേവ് സായിക്ക് കത്തയച്ചു. ജോസ് കെ മാണി എം പിയും പ്രധാനമന്ത്രിക്ക് കത്തയച്ചു.